Welcome to GKS craft hours. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഒരു പുതിയ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel, share my channel. അതുമാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അതാത് സമയത്ത് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഏറ്റവും കൂടുതൽ മെഡിസിന് യൂസുള്ള പ്ലാന്റ്സാണ്. ഇത് നമുക്ക് വളർത്താൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഏതെങ്കിലും ഇതിൻ്റെ സ്റ്റെം പാർട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ റൂട്ടോ എവിടുന്നെങ്കിലും കിട്ടുന്നത് നമ്മൾ സോയിലിൽ കുഴിച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് പൊടിക്കും. ഇതിന് ഏറ്റവും നമ്മൾ ഈ ഇല നല്ല പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ചാറ് ആണ് കൂടുതൽ ബെനിഫിറ്റായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിതിനെ കൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. ആദ്യത്തെ ഉപയോഗം, ഇങ്ങനെ എടുക്കുന്ന ചാറ് നമ്മളൊരു ടേബിൾ സ്പൂൺ വെച്ച് രാവിലെ വെറും വയറ്റിൽ, പക്ഷേ വെറും വയറ്റിൽ വെള്ളം കുടിച്ചതിന് ശേഷം ആഫ്റ്റർ ടേക്കിംഗ് വാട്ടർ നമ്മൾ ഇതിൻ്റെ ഒരു സ്പൂൺ ജ്യൂസ് കുടിക്കുന്നെങ്കിൽ നമുക്ക് ഡയബറ്റീസ് കുറയുമെന്നാണ് പറയുന്നത്. ഡയബറ്റീസ് മാത്രമല്ല, ഇപ്പോൾ ഒരു ഹെൽത്തി പേഴ്സൺ ആണെങ്കിൽ അവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. ഇപ്പോൾ കിഡ്നി സ്റ്റോൺസ് പോലത്തെ അസുഖങ്ങളുണ്ടല്ലോ, അതൊക്കെ വരാൻ സാധ്യത കുറയും എന്നാണ് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, പണ്ട് കാലങ്ങളിൽ ഇത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നത്, അത് രണ്ടാമത്തെ യൂസായി നമുക്ക് പറയാം. ഇത് കുഞ്ഞുങ്ങൾക്ക് ജലദോഷം വരുന്ന സമയം വെള്ളത്തിൽ ചൂടാക്കി, ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് നീരൊഴിച്ചതിന് ശേഷം ഇത് ചൂടാക്കി ഇത് കുഞ്ഞുങ്ങൾക്ക് ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു 3 ദിവസം കൊടുക്കുമ്പോൾ കഫ്, കോൾഡ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകും. പിന്നെ നമ്മൾ എല്ലാവരും ആവി പിടിക്കുന്നവരാണല്ലോ. അപ്പോൾ ആവി പിടിക്കുമ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നൊരു ആവി പിടിക്കുന്ന ഒരു പച്ച ഗുളിക കാണും. അതിന് പകരം കുറച്ച് കൃഷ്ണ തുളസിയും കുറച്ച് നവരയിലയും കൂടെ നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവി പിടിക്കുന്നെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് ആവി ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടാക്കാൻ പറ്റും. നല്ല മെഡിസിനാണ്, വേറെ സൈഡ് എഫക്റ്റൊന്നും കാണില്ല. അപ്പം മെഡിസിൻസൊക്കെ ആകുമ്പോൾ ഭയങ്കര സൈഡ് എഫക്ട്സൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഡയബറ്റീസ് പേഷ്യൻറ്റിന് നല്ലതാണ് എന്ന് പറഞ്ഞാൽ മാക്സിമം എനിക്ക് പരിചയമുള്ള 2-3 ആൾക്കാരുണ്ട്. അവർ തന്നെ ഇതിൻ്റെ നീര് രാവിലെ കുടിച്ചിട്ട് അവർക്ക് ഡയബറ്റീസ് കൺട്രോളായെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതൊന്ന് പ്രിഫർ ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട, ഗൂഗിളിൻ്റെ സൈറ്റിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് നമ്മളിപ്പം ഫുഡ്സ് നമുക്ക് കിച്ചണിൽ തന്നെ ഫുഡ്സിൽ ഉപയോഗിക്കാവുന്നതാണ്. ഫുഡ്സിൽ നമ്മൾ ഇതിൻ്റെ കുറച്ച് നീരായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ഡെക്കറേഷൻ ഇല വേണ്ടി ഉപയോഗിക്കാം. അതും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തരും ഫുഡ്സിനൊക്കെ. കൂടുതലും മോര് വെള്ളം ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാറുണ്ട് ചില ആൾക്കാർ.
പിന്നെ ഇത് മാത്രമല്ല, ഇത് ഇല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഗാർഡനിങ്ങിൽ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടോ ഡെക്കറേറ്റിംഗ് പ്ലാന്റ്സ് ആയിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും വിഷം തീണ്ടിയെന്ന് പറയില്ലേ, ഇപ്പം കടന്തയോ എന്തെങ്കിലും കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ പാട് മാറാൻ വേണ്ടി ഇത് പിഴിഞ്ഞ് ആ നീര് ആ സൈഡിൽ ആ വൂണ്ടിൻ്റെ ചുറ്റും അങ്ങ് ഇതിൻ്റെ ആ ഒരു ജ്യൂസ് അങ്ങ് വെച്ചാൽ ആ പാട് കുറച്ചൊന്ന് മായുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഏകദേശം എല്ലാവരുടെ വീട്ടിലും ഇത് ആവശ്യമുള്ള പ്ലാന്റ് എന്നാണ് പറയുന്നത്. ഇപ്പം ഈ റൂട്ട് കണ്ടോ, ഈ റൂട്ടിൽ നിന്ന് തന്നെ വേര് വന്നത് കണ്ടോ, ആ വേര് അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അടുത്ത വേറെവിടെയും കൊണ്ട് നട്ടാൽ പ്ലാന്റ് ആകും. പക്ഷേ ഇതൊക്കെ കാട് പിടിക്കുന്നതാണ്. ഇപ്പോഴിതൊന്നും വീടുകളിലൊന്നും കാണാറില്ല. പക്ഷെ ഒരു വീട്ടിൽ അത്യാവശ്യം ആവശ്യമുള്ളതാണ്. എന്ത് മരുന്നിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. അതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് അറിഞ്ഞുകൂടാത്തതിനെക്കാട്ടി ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ മാക്സിമം ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതൊന്നും കടയിൽ വാങ്ങിക്കാൻ കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വിറ്റെന്ന് പറയുന്നത്. അപ്പോഴും നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് എൻ്റെ ഒരു വിജയമെന്ന് പറയുന്നത്.